Hi friends, Raf Talk Football പോഡ്കാസ്റ്റിൻ്റെ മുപ്പത്തിയൊന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ആറ്. Manchester United എന്ന ക്ലബിനോടൊപ്പം നമ്മളെപ്പോഴും ചേർത്ത് പറയുന്ന മ്യൂണിക് ദുരന്തത്തിന് ഇന്ന് അറുപത്തിയെട്ട് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ഫെബ്രുവരി ആറിനാണ്, ഇതുപോലൊരു ഫെബ്രുവരി ആറിനാണ് മ്യൂണിക്കിൽ വെച്ച് യൂറോപ്പ് കീഴടക്കാൻ വേണ്ടി പോയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബസ്ബി ബേബ്സ് എന്ന യുവനിര ദുരന്തത്തിൽപ്പെടുന്നത്. യൂറോപ്പ് കീഴടക്കാൻ പോയ ബസ്ബി ബേബ്സിൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചതും അത് നിലച്ചുപോയതും എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് നോക്കുകയാണ്. സർ matt busby എന്ന ദീർഘവീക്ഷണമുള്ള പരിശീലകൻ്റെ കീഴിൽ സ്വന്തം അക്കാദമിയിൽ നിന്ന് വളർന്നു വന്ന ഒരു കൂട്ടം യുവതാരങ്ങൾ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Busby Babes, Duncan Edwards, Bobby Charlton, Roger Byrne ഇവരെല്ലാം കേവലം കളിക്കാരായിരുന്നില്ല, ഇംഗ്ലീഷ് ഫുട്ബോളിൻ്റെ ഭാവിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ മധ്യത്തിൽ ഇംഗ്ലീഷ് ലീഗ് അടക്കിവാണ അവർ യൂറോപ്യൻ കപ്പ് നേടാൻ കഴിവുള്ള ആദ്യ ഇംഗ്ലീഷ് ടീമായി ലോകം മുഴുവനും അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഫെബ്രുവരി ആറ് ബെൽഗ്രേഡിൽ റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെ യൂറോപ്യൻ കപ്പിൽ തോൽപ്പിച്ച് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയതിനു ശേഷം മടങ്ങുകയായിരുന്ന Manchester United ടീമിനെ വഹിച്ച വിമാനം മ്യൂണിക് എയർപോർട്ടിൽ ഇന്ധനം നിറക്കാനിറങ്ങി. കനത്ത മഞ്ഞുവീഴ്ച. മൂന്നാം തവണ ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി തകരുകയായിരുന്നു. ഇരുപത്തിമൂന്ന് പേർ ആ ദുരന്തത്തിൽ മരണപ്പെട്ടു. എട്ട് Manchester United കളിക്കാർ, ക്ലബ് സ്റ്റാഫ്, മാധ്യമപ്രവർത്തകർ. യൂറോപ്പിൻ്റെ കിരീടം സ്വപ്നം കണ്ടിറങ്ങിയ ആ യുവനിരയുടെ യാത്ര അവിടെ അവസാനിച്ചു. ലോകം ഞെട്ടിത്തരിച്ചു. ഫുട്ബോൾ ലോകം കണ്ണീർ വാർത്തു. Duncan Edwards എന്ന മഹാരഥൻ ദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞു. matt busby ഗുരുതരാവസ്ഥയിൽ മരണത്തോട് മല്ലിട്ടു. ക്ലബിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലായി. എന്നാൽ മരണം പോലും കീഴടക്കാത്ത ഒരു ആത്മാവ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുണ്ടായിരുന്നു. ആ ദുരന്തത്തെ അതിജീവിച്ച Bobby Charlton. matt busby തിരിച്ചു വന്നു. ചാരത്തിൽ നിന്ന് ഫിനിക്സ് പക്ഷിയെപ്പോലെ അവർ ഉയർത്തെഴുന്നേൽക്കാൻ തീരുമാനിച്ചു. അടുത്ത പത്ത് വർഷം മാറ്റ് ബസ്ബിയുടെ നേതൃത്വത്തിൽ മ്യൂണിക് ദുരന്തത്തെ അതിജീവിച്ച Bobby Charlton, Denis Law, George Best തുടങ്ങിയ ഇതിഹാസങ്ങളുടെ പിൻബലത്തിൽ Manchester United യൂറോപ്പിൻ്റെ നെറുകയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ യൂറോപ്യൻ കപ്പ് നേടിയപ്പോൾ അത് വെറുമൊരു കിരീടം മാത്രമായിരുന്നില്ല. മ്യൂണിക്കിൽ പൊലിഞ്ഞുപോയ ആ സ്വപ്നങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ആദരാഞ്ജലിയായിരുന്നു. ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആത്മാവിൻ്റെ കഥയാണ്. പരാജയത്തിലും തകർച്ചയിലും തളരാതെ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോയ ഒരു ക്ലബിൻ്റെ ചരിത്രമാണ്. Duncan Edwards ഇംഗ്ലീഷ് ഫുട്ബോളിൽ ഏറെ പ്രതീക്ഷയുള്ള ഒരു താരമായിരുന്നു.
അദ്ദേഹം ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു. പക്ഷേ ആ സംഭവ സ്ഥലത്ത് വെച്ചല്ല അദ്ദേഹം മരിക്കുന്നത്. കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ മാതാവ് പിന്നീട് പറയുകയുണ്ടായി. അവർ പറഞ്ഞത്, എന്നോട് മകൻ പറഞ്ഞു, come on mum, get me home, I can't miss Wolves on Saturday. ഓ, ശനിയാഴ്ച സാ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വോൾസുമായിട്ട് കളിയുണ്ട്, ഞാനിവിടെ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാണ്, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ എന്നവൻ പറഞ്ഞിരുന്നു എന്നാണ് ആ മാതാവ് പറഞ്ഞത്. ഇംഗ്ലീഷ് ഫുട്ബോളിൽ എക്കാലത്തെയും മികച്ച താരമായി വളരുമായിരുന്ന Duncan Edwards നമ്മളോട് വിട പറഞ്ഞു പോയി. ഏതായാലും പിന്നീട് Manchester United എങ്ങനെ തിരിച്ചു വന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞല്ലോ. ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ആ മ്യൂണിക്കിൽ പൊലിഞ്ഞു പോയ നക്ഷത്രങ്ങൾ. ഇന്നലെ മൈക്കൽ കാരിക്ക് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ മ്യൂണിക് ഡിസാസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, മ്യൂണിക്ക് പ്രോബബ്ലി ഈ ക്ലബിൻ്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് പാർട്ടാണ്, ക്ലബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് പാർട്ടാണ്. In terms of this tragedy itself, എങ്ങനെ ഒരു ടീം ഇങ്ങനെ ഒരു ദുരന്തത്തിൽ നിന്ന് തിരികെ വന്നു, എങ്ങനെ പിന്നീട് വിജയങ്ങളിലേക്ക് കടന്നുപോയി എന്നുള്ളതൊക്കെ വലിയ വലിയ ചരിത്രത്തിൻ്റെ ഭാഗമായ പാഠങ്ങളാണ്. സർ അലക്സ്, ഞാനിവിടെ കളിക്കാരനായി വന്ന സമയത്ത് സർ അലക്സ് ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുമായിരുന്നു. അത് അലക്സ് സർ അലക്സ് ഫെർഗൂസന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ഒരു ഹിസ്റ്ററി. ഞങ്ങൾക്കും അത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമ്മുടെ ക്ലബിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണത്. നമ്മൾ ആ ചരിത്രം ഇങ്ങനെ ക്യാരി ചെയ്ത് പോവുകയാണ്. ആ അതിൻ്റെ ഫിഫ്റ്റീത്ത് ആനിവേഴ്സറിയിൽ ഞാനിവിടെ ഉണ്ടായിരുന്നു. അറുപതാമത്തെ ആനിവേഴ്സറിയിൽ ഞാനിവിടെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എഴുപത് ആനിവേഴ്സറിയോട് അടുത്ത് വരികയാണ്. നമ്മൾ അതിനോടൊപ്പം തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആ ഒരു മൊമെൻറ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഇമോഷൻ നമുക്ക് ഫീൽ ചെയ്യും. എനിക്കുറപ്പുണ്ട് ശനിയാഴ്ച ടീം കളിക്കാനിറങ്ങുമ്പോൾ നിങ്ങളും അത് സ്റ്റേഡിയത്തിൽ ഫീൽ ചെയ്യുമെന്ന്. തീർച്ചയായിട്ടും യുണൈറ്റഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണത്. ഒപ്പം അതിൽ നിന്ന് അവർ കുതിച്ചുയർന്ന് ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക് എത്തിയതും വല്ലാത്തൊരു പാഠമാണ്, വല്ലാത്തൊരു ചരിത്രമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗമാണ് ബസ്ബി ബേബ്സ്. അവരുടെ ചരിത്രവും അവരുടെ വർത്തമാനവും അവരുടെ ഭാവിയുമൊക്കെ അതിനെ ചുറ്റിപ്പറ്റിയാണ്. വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളും ഇതുപോലെയുള്ള വാർത്തകളും സ്റ്റോറികളും ചരിത്രങ്ങളുമൊക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം.